ഗസയിൽ വളരെ ദുർബലരായി കഴിയുന്ന ആയിരക്കണക്കിന് ഫലസ്തീൻ ജനത, അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഇസ്രയേലി ആർമി ചീഫ് ഇതാ പുതിയ ഉത്തരവ് കൊടുത്തിരിക്കുന്നു. ഒരു പ്രത്യേകതരം കരയുദ്ധത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന വിധത്തിൽ സൈനികർ നേരിട്ട് പോയി നിന്ന് ആക്രമണം നടത്തുക, അതിൻ്റെ അനുമതി കിട്ടിയെന്നാണ് പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ ഗസയിലെ വളരെ പ്രധാനപ്പെട്ട ഒരാശുപത്രിക്ക് മേൽ ബോംബാക്രമണം തന്നെ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. ആശുപത്രിയിലുണ്ടായിരുന്ന 7 പേർ തത്സമയം മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനിടയിൽ ഈ റീലൊക്കേഷൻ പ്ലാനിനൊക്കെ ഹമാസ് തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ സൗത്ത് സുഡാനിലേക്ക് ഒന്നും ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ യമനിൽ നിന്ന് ഹൂത്തി വിഭാഗം ഇപ്പോൾ ശക്തമായി ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒടുവിൽ കിട്ടിയിരിക്കുന്ന വാർത്ത, പ്രത്യേകതരം മിസൈലുകൾ പായിച്ചുകൊണ്ട് ഹൂത്തി വിഭാഗക്കാർ ഇസ്രയേലി എയർപോർട്ടിൽ ടെല്ലവീവിന് നേർക്ക് ആക്രമണം നടത്തി എന്നുള്ളതാണ്. ടെല്ലവീവ് എയർപോർട്ടിൽ സൈറൻ മുഴങ്ങുന്നതും ആളുകൾ ഭയചകിതരായി ഓടാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള വിഷ്വൽസ് വളരെ വൈറലായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തിരിച്ചടി എന്ന വണ്ണം സനായിലേക്ക് മിസൈലുകൾ പായിച്ചുകൊണ്ട് ഇസ്രയേലും ശക്തമായ ആക്രമണം നടത്തുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വിചാരിച്ചിരുന്നത് പോലെ അല്ലാതെ മുഖ്യധാരയിൽപ്പെടാത്ത, മുൻകൂട്ടി അറിയിക്കാത്ത ഒരു യുദ്ധത്തിൻ്റെ പ്രതീതി മിഡിൽ ഈസ്റ്റിനെ ചുറ്റിപ്പറ്റി വീണ്ടും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഓഗസ്റ്റ് 17 ഞായറാഴ്ച നമ്മൾ അറിയുന്ന ദുഃഖകരമായ ഖേദകരമായ സംഗതി. നാളെ തിങ്കളാഴ്ച ബംഗാൾ ഉൾക്കടലിൽ ചില പ്രദേശങ്ങളിൽ അതിശക്തമായ ന്യൂനമർദ്ദമുണ്ടാകുമെന്നും അത് കേരള തീരത്തേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും ഇപ്പോഴത്തെ കാലവർഷം അതിശക്തമാകാൻ സാധ്യത കേരളത്തിൽ പ്രത്യേകിച്ച് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ദേശീയ അടിസ്ഥാനത്തിലുള്ള കേന്ദ്രം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 20 വരെ ഇതുവരെ കാണാത്ത വിധത്തിൽ മഴ പെയ്താലും അത്ഭുതപ്പെടാനില്ല എന്നാണ്. ഒരുപാട് പേർ ഇപ്പോൾ നാട്ടിൽ അവധിക്കൊക്കെ പോയിട്ട് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാതെ അവരവരുടെ വീടുകളിൽ മാത്രമായി കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം തമാശയായിട്ട് പറയുന്നതാണ്. എങ്കിലും ഒരുപാട് ആളുകൾ പറയുന്നത് എങ്ങും പോകാൻ പറ്റിയിട്ടില്ല, ഞങ്ങൾ ഒരുപാട് പ്ലാനുകളുമായി, ടൂർ പ്ലാനുകളുമായി ഒക്കെ പോയതാണ്, കുറച്ച് ദൂര സ്ഥലങ്ങളിലുള്ള കല്യാണങ്ങൾ അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്, ഒന്നും നടന്നിട്ടില്ല ഈ കൊടും മഴ കാരണമെന്ന് പറഞ്ഞിട്ടാണ്. അതിപ്പോൾ പെട്ടെന്ന് തീരുന്ന ലക്ഷണമില്ല എന്നാണ് നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. പ്രത്യേക ജാഗ്രത പാലിക്കുക. അബുദാബിയിലെ സ്കൂളുകളിൽ ഇതാ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകാൻ 25-ാം തീയതി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഫുഡ് ഡെലിവറി സ്കൂൾ സമയത്ത് സ്കൂളുകളിൽ ചെയ്യാൻ പാടില്ല എന്ന കാര്യം വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഈ ഫാസ്റ്റ് ഫുഡും ഈ ഷുഗർ ചേർന്നിട്ടുള്ള പാനീയങ്ങളും ഇഷ്ടം പോലെ വാങ്ങി കുടിച്ചിട്ട് ആരോഗ്യം ഇല്ലാതാക്കി കളയുന്നൊരു പ്രവണത അബുദാബിയിൽ കൂടുതലായി സ്കൂൾ കുട്ടികളിൽ കണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യമുള്ള ഫുഡ് നല്ല പാത്രങ്ങളിൽ വീടുകളിൽ നിന്ന് കൊടുത്തേക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ പല സ്കൂൾ മാനേജ്മെൻറ്റും ഇതിനകം രക്ഷകർത്താക്കൾക്ക് അയച്ചിട്ടുണ്ട്. കിട്ടിക്കാണുമോ? ഇല്ലെങ്കിൽ കിട്ടും, 25-ാം തീയതിക്ക് മുമ്പ് കിട്ടും. ഏതായാലും വലിയൊരു മാറ്റം കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി അബുദാബിയിൽ വരാൻ പോവുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.